അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പൊ ഇവിടെ ഈ ആയത്ത് ഇദ്ദേഹം പറഞ്ഞതുപോലെ വായിച്ച് മനസ്സിലാക്കുന്നവർക്ക് ഉണ്ടാവുന്ന സംശയങ്ങളൊരു സംശയമാണ് ഞാൻ ചോദിക്കുന്നത്. അതിന് മാത്രം അദ്ദേഹം മറുപടി പറഞ്ഞാൽ മതി. ഈ ആയത്തിൽ മാക്കാൻ അല്ലാഹു ലിയദറൽ മുഅ്മിനീന അലാ മാ അൻതും അലൈഹി ഹത്താ യമീസൽ ഖബീസ മിനത്ത് ത്വയ്യിബി വമാ കാന അല്ലാഹു ലിയുത്ലിഅകും അലൽ ഗൈബ് വലാകിന്ന അല്ലാഹ യജ്തബീ മിൻ റുസുലിഹി മൻ യശാഉ ഫആമിനു ബില്ലാഹി വറുസുലിഹി. ഇതിലെ മുഅ്മിനീൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, മാ അൻതും എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നതൊക്കെ ഈ ഉമ്മത്തിൽ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വസിച്ച മുഅ്മിനീങ്ങളാണ്. അവരെക്കുറിച്ചാണ് വീണ്ടും ലിയുത്ലിഅക്കും എന്ന് പറഞ്ഞതും അവരെക്കുറിച്ചാണ്. പിന്നെ ഇവിടെ പറഞ്ഞത് യജ്തബീ മിർ റുസുലിഹി, അള്ളാഹു അവൻ്റെ റസൂൽമാരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നു, തിരഞ്ഞെടുക്കും. യജ്തബീ രണ്ടർത്ഥമുണ്ട്. അപ്പൊ ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇത് ഇതുവരെ നടന്നൊരു കാര്യമായിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് ഇവിടെ യജ്തബി എന്നുള്ള പ്രയോഗം ഇവിടെ അള്ളാഹ് പ്രയോഗിച്ചത് എന്നാണ് ചോദ്യം. കാരണം വിശുദ്ധ ഖുർആൻ തന്നെ വായിച്ചു നോക്കുകയാണെങ്കിൽ നമുക്ക് അറിയാൻ സാധിക്കും, ഇതിനു മുമ്പും തന്നെ വേറെ പല പ്രവാചകന്മാരെ കുറിച്ചും അള്ളാഹു ഇതേ പദം ഉപയോഗിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കുറിച്ച് പറയാണ്, ഷാക്കിറൻ ലി അൻഉമിഹി ഇജ്തബാഹു വഹദാഹു. ഇജ്തബാഹു പാസ്റ്റ് ടെൻസ് ആയിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അദ്ദേഹത്തെ അള്ളാഹ് തെരഞ്ഞെടുത്തു. യൂനുസ് നബി അലൈഹി സ്വലാമിനെ കുറിച്ച് സൂറത്തുൽ ഖലമിൽ അള്ളാഹു പറയുന്നു, ഫജ്തബാഹു റബ്ബുഹു ഫജഅലഹു മിനസ് സാലിഹിൻ. അദ്ദേഹത്തെ അള്ളാഹ് ഇജ്തബ ചെയ്തു, തിരഞ്ഞെടുത്തു. ഇനി താങ്കൾ പറയണം അതൊക്കെ മുമ്പ് കഴിഞ്ഞതാണ്, ഇപ്പൊ മുസ്ലിങ്ങൾ നിലവിലുള്ളവരെ കുറിച്ച് വർത്തമാനകാല രൂപത്തിലാണ് പറയുന്നത് എങ്കിൽ, ഒന്ന് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിച്ചതിന് ശേഷമാണ് ഈ പറയുന്നത്. പിന്നെ മുസ്ലിങ്ങളെ കുറിച്ച് പറഞ്ഞൊരായത്തുണ്ട്, സൂറത്തുൽ ഹജ്ജിലെ ആയത്താണ്, വജാഹിദു ഫില്ലാഹി ഹഖ്ഖ ജിഹാദിഹി ഹുവ ഇജ്തബാകും വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്. യാനി ഇജ്തബാക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയും പാസ്റ്റ് ടെൻസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്, നിലവിലുള്ള മുസ്ലിങ്ങളെ കുറിച്ച് പറഞ്ഞ സ്ഥലത്തും. പിന്നെ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞ സ്ഥലത്ത് കദാലിക ഇജ്തബീക റബ്ബുക, കാരണം അന്ന് യൂസുഫ് നബി അലൈഹി ഇസ്ലാം ചെറുപ്പമായിരുന്നു, നബി ആയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇജ്തബീക എന്ന് മുദാരിയിൽ ഉപയോഗിച്ചു, ഭാവിയിലേക്ക് സൂചിപ്പിച്ചുകൊണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉപയോഗിച്ച് പറഞ്ഞ ഈ ഖുർആനിൽ റസൂൽ തിരുമേനിയുടെ ഉമ്മത്തിലുള്ളവരെ കുറിച്ച് പറഞ്ഞ സ്ഥലത്ത് യജ്തബീ മിൻ റുസുലിഹി എന്ന് പറഞ്ഞാൽ അത് എന്തുകൊണ്ട് ഭാവിയിലേക്ക് ആവുകയില്ല? അതിനുള്ള കാരണം എന്താണ്? എന്തിനാണ് അള്ളാഹു ഇജ്തബി എന്ന പദം ഇവിടെ ഉപയോഗിച്ചത്? പിന്നെ ഇജ്തബ എന്ന് ഉപയോഗിച്ചാൽ പോരായിരുന്നില്ലേ? ഈ കാര്യം ഒന്ന് വ്യക്തമാക്കി തരണം. പിന്നെ ഈ ആയത്തിനെ കുറിച്ച് ഇവിടെ നീണ്ട ചർച്ച നടത്താതെ എൻ്റെ ഒരു സംശയം മാത്രം ഇവിടെ ചോദിക്കുകയാണ്. ഈ സൂറത്ത് നിസായിലെ ഈ ആയത്തിൽ വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വശുഹദാഇ വസ്സാലിഹീൻ. ഇവിടെ അത്മംതു അലൈക്കും നിഅമത്തി എന്ന് പറയപ്പെട്ട ആ ഉമ്മത്ത്, ആ ഉമ്മത്തിൽ പൂർത്തിയാക്കി കൊടുക്കപ്പെട്ട നിഅമത്ത്, ഖൈർ ഉമ്മത്ത് നൽകപ്പെട്ട നിഅമത്ത്, ഇത് ഖുർആനിൽ പറഞ്ഞ കാര്യങ്ങളാണല്ലോ. അപ്പൊ ഈ നിഅമത്തുകളിൽ സാലിഹ്, ഷഹീദ്, സിദ്ദീഖ് ഇവയൊക്കെ ഉണ്ടല്ലോ. റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു തിരുമേനിയുടെ ഈ ഉമ്മത്തിൽ സാലിഹീങ്ങളുണ്ട്, ഷഹീദുണ്ട്, സിദ്ദീഖുണ്ട്, ഇതൊക്കെ വ്യക്തമാണ്. ഈ മൂന്ന് പദവികളും ലഭിച്ചിട്ടുണ്ട്. ഇല്ല എന്ന് താങ്കൾക്ക് പറയാൻ പറ്റൂ? ഇല്ല. ഇനി ഈ മൂന്ന് പദവികളും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ഉമ്മത്തിന് പുറത്തുള്ള ഏതെങ്കിലും ഉമ്മത്തിനുള്ളവർക്ക് ലഭിക്കുമോ? ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. താങ്കളും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കുന്നത് വിചാരിക്കുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ഇവിടെ മൂന്നെണ്ണത്തിന് സാധ്യതയും നാലാമത്തൊന്നിന് അസാധ്യതയും? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. പിന്നെ താങ്കൾ ഇവിടെ അർത്ഥം പറഞ്ഞ സമയത്ത് ആഖിറത്തിൽ പരലോകത്ത് വെച്ച് കിട്ടുന്ന എന്ന് പറഞ്ഞുകൊണ്ട് പരലോകം എന്നുള്ള പദം ഇവിടുന്ന് കൊണ്ടുവന്നു. ഖുർആനില്ലല്ലോ അത്. പിന്നെ പരലോകത്ത് വെച്ച് കിട്ടുന്ന കാര്യത്തെക്കുറിച്ച് അള്ളാഹ് പ്രത്യേകം എടുത്തു പറഞ്ഞ ഒരുപാട് ആയത്തുകൾ വിശുദ്ധ ഖുർആനിലുണ്ട്. ഉദാഹരണത്തിന് സൂറത്തുൽ അൻകബൂത്തിൽ വല്ലദീന ആമനു വഅമിലു സ്സാലിഹാത്തി ലനുബവ്വിഅന്നഹും മിനൽ ജന്നത്തി ഗുറഫൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ നിഅമ അജ്റുൽ ആമിലീൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. പരലോകത്ത് വെച്ച് കിട്ടുന്ന നിയമത്ത് വേറെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് പറയാതെ ഇതിൽ മൂന്നെണ്ണത്തിന് ഇവിടെ കിട്ടുന്നുണ്ട്, ഒന്നിനെ പരലോകത്തെ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞുള്ള ഈ ഒരു തരത്തിലുള്ള വിശദീകരണങ്ങൾ താങ്കൾ എങ്ങനെയാണ് മനസ്സിലാക്കിയെടുത്തത്? വിശുദ്ധ ഖുർആനിൽ അതിനെക്കുറിച്ച് വല്ലതും പറഞ്ഞിട്ടുണ്ടോ? ഇവിടെ അദ്ദേഹം മുല്ലാ അലിൽ ഖാരി റഹ്മത്തുള്ളാഹി അലൈഹിന്റെ ചില കാര്യങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞത് ഞാൻ അവിടെ വിശദീകരിക്കാതെ, കാരണം വിശുദ്ധ ഖുർആനിൽ കാര്യത്തിനെതിരായിട്ട് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും പറയില്ല. അപ്പൊ ലാ നബിയ ബഅദി എന്നതിന് പണ്ഡിതന്മാർ തന്നെ അർത്ഥം കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ് എന്ന് പറയാനുള്ള ഒരു ഉദാഹരണം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അദ്ദേഹം പറഞ്ഞത് അൽ മഅന അന്നഹു ലാ യഅതി നബിയ്യുൻ ബഅദഹു യൻസഖു മില്ലതഹു വലം യകുൻ മിൻ ഉമ്മത്തിഹി. റസൂൽ തിരുമേനിയുടെ മില്ലത്തിനെ മൻസൂഖ് ചെയ്തുകൊണ്ടും ഉമ്മത്തിനെ പുറത്തു നിന്നുകൊണ്ടുമായിട്ട് ആരും വരില്ല എന്ന്. അതുപോലെ പണ്ഡിതന്മാരുടെ ദൃഷ്ടിയിൽ മഅനാഹു ഇൻദൽ ഉലമ ലാ യഹ്ദുസു ബഅദഹു നബിയുൻ ബിശർഇൻ യൻസഖു ശർഅഹു. അപ്പൊ അദ്ദേഹം ചോദിക്കുന്നത് എന്താണ്? ചോറുമായി വരില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ചോറില്ലാതെ വരുന്ന എവിടുന്നാണ് കിട്ടിയത് എന്ന്. അപ്പൊ ചോറ് കൊണ്ടുവരുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരിക്കൽ ചോറുമായിട്ട് വരില്ല എന്ന് പറഞ്ഞാൽ ചോറുമായിട്ട് വരില്ല എന്ന് തന്നെ മനസ്സിലാക്കുക, അല്ല ചോറില്ലാതെ വരാൻ ചാൻസ് ഉണ്ട് അവിടെ. ഉദാഹരണത്തിന് ഇപ്പൊ ഞാൻ പറയാണ്, സലാഹി സാഹിബ് മൈക്ക് വെച്ച് പ്രസംഗിക്കില്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? പ്രസംഗിക്കുകയില്ല എന്നല്ലല്ലോ, മൈക്കില്ലാതെ പ്രസംഗിക്കുന്ന തന്നെയാണ് മനസ്സിലാവുക.
ഇപ്പോൾ നമ്മുടെ അസൈൻ സലാഹി സാഹിബിന് ഉറുദു സംസാരിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ ഉറുദു അറിയില്ല, അദ്ദേഹം ഉറുദു സംസാരിക്കില്ല എന്ന് പറഞ്ഞാൽ എന്താണ്? അദ്ദേഹം ഊമയാണെന്നല്ലല്ലോ, മറിച്ച് മറ്റു ഭാഷകൾ സംസാരിക്കും എന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഇത് പറയേണ്ടി വന്നത് എന്താ? ലാ നബിയ ബഅദി എന്നതിൻ്റെ അർത്ഥം എന്താണെന്നാണ് മുല്ലാ അലിൽക്കാർ റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിച്ചത്. ലാ നബിയ ബഅദി, ഇനി നബി വരില്ല എന്ന് അസൈൻ സലാഹി സാഹിബ് പറയുന്ന ആ വാചകത്തിന്റെ അർത്ഥം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. അതിൻ്റെ അർത്ഥം റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മില്ലത്തിനെ മൻസൂഖാക്കിക്കൊണ്ടും തിരുമേനിയുടെ ഉമ്മത്തിന് പുറത്തുനിന്നുമായിട്ടാരും വരില്ല എന്ന്. അപ്പൊ അങ്ങനെ പറയേണ്ടി വന്ന എന്തിനാണ്? അതല്ലാതെ വരുന്നുള്ളത് കാണിക്കാൻ തന്നെയാണ്. അതേ കാര്യമാണ് വിശുദ്ധ ഖുർആനും സൂചിപ്പിക്കുന്നത്. അപ്പോൾ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞൊരു കാര്യം, നബി തിരുമേനി തന്നെ ഈ ഉമ്മത്തിലൊരു ഇബ്നു മറിയം വരും, അദ്ദേഹം നബിയായിരിക്കും എന്ന് പറഞ്ഞതിനൊക്കെ വിപരീതമായിട്ട് റസൂൽ തിരുമേനിയുടെ ഒരു പദത്തെ പറഞ്ഞൊരു കാര്യത്തെ നിങ്ങൾ തെറ്റായി മനസ്സിലാക്കണ്ട എന്ന് വിചാരിച്ചു തന്നെയാണ് അദ്ദേഹം ഈ കാര്യം പറഞ്ഞു തന്നത്. ഇവിടെ മസലി വ മസലൽ അംബിയായി കമസലി റജുലിൻ ബനാ ബൈത്തൻ എന്നുള്ള ഹദീസ് വെച്ചുകൊണ്ട് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ മൂലക്കല്ലുമായി സദൃശ്യം താരതമ്യപ്പെടുത്തി പറയുന്ന കാര്യത്തെക്കുറിച്ച് നമ്മുടെ ബഹുമാന്യ ഹസൈൻ സലാഹി സാഹിബ് അദ്ദേഹം കൂടുതൽ ചിന്തിച്ച് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹം മനസ്സിലാക്കിയ അതേ കാര്യമാണ് ശരിയെന്ന് ഉറപ്പുവരുത്താൻ സാധിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം മനസ്സിലാക്കിയത് ഇവിടെ എന്താണ് തശ്ബീഹ് ഉദാഹരണം എന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കിയത് എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയ പോലെ ഞാൻ പറയാം, എന്നിട്ട് ഞാൻ മനസ്സിലാക്കിയത് ഞാനും പറയാം, കാരണം ഇത് കൺഫ്യൂഷൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. അദ്ദേഹം പറഞ്ഞായി മനസ്സിലാക്കിയതായി ഞാൻ മനസ്സിലാക്കിയത്, മുമ്പുള്ള പ്രവാചകന്മാരൊക്കെ ഇപ്പോൾ ഒരു കെട്ടിടം ഉണ്ടാക്കുകയാണ്. ആ കെട്ടിടത്തിൽ ഒരു ഇഷ്ടിക, ഒരു ആദം നബി ഒരു ഇഷ്ടിക, ഇദ്രീസ് നബി വേറൊരു ഇഷ്ടിക, നൂഹ് നബി വേറൊരു ഇഷ്ടിക, അങ്ങനെ അങ്ങനെ കെട്ടിപ്പടുത്ത് ഒരു വീട് പോലെ ആയി. എന്നാൽ ഒരു ഇഷ്ടികന്റെ കുറവുണ്ടായിരുന്നു. അത് അവസാനത്തെ നബിയായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന് പൂർത്തിയാക്കിയപ്പോൾ വീട് കംപ്ലീറ്റ് ആയി. ഇതാണ് അദ്ദേഹം പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായത്. പക്ഷെ ഞാൻ പറയുന്നത് അങ്ങനെയാണെങ്കിൽ ഈ ഉദാഹരണം ഫിറ്റാവുകയില്ല. കാരണം ഒന്ന്, റസൂൽ തിരുമേനിയുടെ സ്ഥാനം, ലൗലാക ലമാ ഖലഖ്തുൽ അഫ്ലാക്, ആ തിരുമേനിക്ക് ഒറ്റക്ക് ബാക്കിയുള്ള മൊത്തം കെട്ടിടത്തേക്കാൾ പവറും സ്ഥാനവും ഉണ്ട്. പിന്നെ ആ ഒരു ഇഷ്ടിക ഇല്ലെങ്കിൽ തന്നെ, ഇല്ലാത്ത അവസ്ഥയിൽ തന്നെ ആ വീടിനെ കുറിച്ച് എന്താണ് പറഞ്ഞത്? യഅജബൂന ലഹു യതൂഫൂന ബിഹി, ആളുകൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു ആ വീട്, അതിന് ചുറ്റും അവരിങ്ങനെ തവാഫ് ചെയ്യുമായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ടും പിന്നെ ഒരു ഇഷ്ടിക മാത്രമാണ് റസൂൽ തിരുമേനി എന്ന് പറയുമ്പോൾ എന്ത് സ്ഥാനമാണ് റസൂൽ തിരുമേനിക്ക് ഉണ്ടാവുന്നത്? അപ്പൊ അതിന് പകരമായിട്ട് ഇവിടെ ഇതേ ഉദാഹരണം വെച്ച് മനസ്സിലാക്കുമ്പോൾ റസൂൽ തിരുമേനിയുടെ ആ സ്ഥാനത്തെ പരിഗണിച്ചുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാവുന്നത് ഇങ്ങനെയാണ്. അതായത് മുമ്പുള്ള പ്രവാചകന്മാർ ഓരോരുത്തരും വന്ന് ഓരോരോ വീടുണ്ടാക്കി, അത് അവരവരുടെ കാലത്തത് യഅജബൂന ലഹു യതൂഫൂന ബിഹി എന്നുള്ള പോലത്തിൽ അവർക്കൊക്കെ അന്നുള്ളവർക്ക് ഇഷ്ടപ്പെട്ട തന്നെ ആയിരുന്നു. പക്ഷെ അതിനൊക്കെ ഒരു കുറവുണ്ടായിരുന്നു, ഒരു ഇഷ്ടികന്റെ കുറവ്. അതിലേക്ക് വല്ലതും കൂട്ടിച്ചേരുകയോ കുറച്ച് ചോർന്നു പോവുകയോ ചെയ്യുന്നൊരവസ്ഥ കംപ്ലീറ്റ് ആയിരുന്നില്ല.
പിന്നെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാക്കിയ വീട്, അള്ളാഹ് ഉണ്ടാക്കി കൊടുത്ത വീട്, ആ ശരീഅത്ത് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന് പറഞ്ഞിട്ട് പരിപൂർണമാക്കി കൊടുത്തു. അപ്പോൾ റസൂൽ തിരുമേനിയുടെ ശരീഅത്തും ഇതര ശരീഅത്തും തമ്മിലുള്ള താരതമ്യമാണ് ചെയ്യുന്നത്. അതാണ് കൂടുതൽ ഇവിടെ ഏറ്റവും ഉചിതമായ അർത്ഥവും മനസ്സിലാക്കേണ്ട കാര്യം. അതുകൊണ്ടാണ് അല്ലാമ ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഫതഹുൽ ബാരിയിൽ ഇതേ ഹദീസ് വന്നപ്പോൾ അതിന്റെ വിശദീകരണത്തിൽ ഈ കാര്യം പറഞ്ഞത്. ഞാൻ വായിച്ചു കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു അത് കഴിഞ്ഞ തവണ. റസൂൽ തിരുമേനിയുടെ ശരീഅത്തിന് ഇതര ശരീഅത്തുകളുമായി താരതമ്യം ചെയ്ത് പറഞ്ഞ കാര്യമാണ് ഇത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഖാത്തമുൻ നബീൻ ഇമാം റാവി പറഞ്ഞ പോലെ തമ്മ മഹാബി മജീഹി, റസൂൽ തിരുമേനിയുടെ വരവോടുകൂടി അതിനെ പരിപൂർണമാക്കി ഈ ശരീഅത്തിനെ. ഇനി വേറൊരു പാഠത്തിന് അവിടെ ആവശ്യമില്ല, പുതിയ മതമോ പുതിയ നിയമമോ പുതിയ ദീനമോ ആവശ്യമില്ല. അങ്ങനെ പരിപൂർണമാക്കി എന്ന് പറഞ്ഞ മനസ്സിലായി കൊടുക്കാൻ ഉദ്ധരിച്ച ഒരു ഹദീസാണിത്, സംഭവം അല്ലെങ്കിൽ ഒരു പിന്നെ ഉദാഹരണമാണിത്. അതല്ലാതെ ഇവിടെ മുമ്പുള്ളവരൊക്കെ ഓരോരോ ഇഷ്ടിക ഇഷ്ടിക ഒരു ഇഷ്ടികന്റെ മാത്രം ബാക്കിയുണ്ട്. റസൂൽ തിരുമേനി വന്ന് ആ ഇഷ്ടിക രൂപത്തിൽ അവിടെ ഫിറ്റായപ്പോൾ ആ കെട്ടിടം പൂർത്തിയായി എന്ന രീതിയിൽ നമുക്കത് മനസ്സിലാക്കാൻ പ്രയാസമുണ്ട്. ഞാൻ ബാദല്ലാഹി വ ആയാത്തിഹി യുഅ്മിനൂൻ എന്ന ഒരു പ്രയോഗം വിശുദ്ധ ഖുർആൻ എടുത്തുകൊണ്ട് ബാദക്ക് എപ്പോഴും ഒരേ അർത്ഥമല്ല എന്ന് കാണിക്കാൻ വേണ്ടി പറഞ്ഞ ഒരു ഉദാഹരണമാണത്. അപ്പൊ അദ്ദേഹം ഇവിടെ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു പോവാണ്. അതെല്ലാവർക്കും അറിയാം, ലൈസ കമിസ്ലിഹി ഷൈ, അള്ളാഹ് ഒരിക്കലും മനുഷ്യന്മാരെ പോലെ ആവില്ല, മനുഷ്യന്മാരെ ബാധിക്കുന്നു അള്ളാഹുവിനെ ബാധിക്കില്ല. ഇവിടെ അത് പറയാനല്ല ഞാൻ ഈ ഉദാഹരണം പറഞ്ഞത്. ബഅദ എന്ന പദത്തിന് ശേഷം, കാലം കൊണ്ട് ശേഷം എന്നല്ലാത്ത അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട് എന്ന് മാത്രം പറയാനാണ്. പിന്നെ അവിടെ ബാദല്ലാഹി എന്ന് ശേഷം വ ആയാത്തിഹി എന്നും കൂടെ ഉണ്ടല്ലോ. അവിടെ എന്തുകൊണ്ട് ഈ അർത്ഥം ഫിറ്റായില്ല? അവിടെ അല്ലല്ലോ, ആയാത്താണല്ലോ. അപ്പൊ അവിടെ എന്തായിരിക്കും അർത്ഥം ആയത്തുക്ക് ശേഷം എന്നുള്ളതുകൊണ്ട്? അതുപോലെ വേറൊരു ആയത്തിൽ ഫബി അയ്യി ഹദീസിൻ ബഅദഹു യുഅ്മിനൂൻ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഫബി അയ്യി ഹദീസിൻ ബഅദഹു യുഅ്മിനൂൻ, ഇതിനെക്കുറിച്ച് നിങ്ങൾ തഫ്സീറുകളിലേക്ക് പോയി നോക്കിയാൽ മതി. അല്ലാമ ഖുർത്തുബി എന്താണ് പറയുന്നത്? I B അയ്യി ഖുർആനിൻ ഗൈറ മാ ജാഅ ബിഹി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാനി ബഅദഹു എന്ന് പറഞ്ഞാൽ ഗൈറ മാ എന്ന അർത്ഥത്തിലാണ്, ഗൈറ എന്ന അർത്ഥമാണ് കൊടുത്തിരിക്കുന്നത് ബഅദഹു എന്നതിന് ഫബി അയ്യി ഹദീസിൻ ബഅദഹു യുഅ്മിനൂൻ എന്നത്. അതുപോലെ അതേ ആയത്തിന്റെ തഫ്സീർ പറഞ്ഞുകൊണ്ട് ഒരു അറബി ഷായറിന്റെ കൗലുകൾ കൊടുത്തിട്ടുണ്ട്, ഒരു ഷായർ പദ്യശാലം കൊടുത്തിട്ടുണ്ട്. ആര്? തഫ്സീർ അൽ ബഹർ മുഹീത്തിൽ, അൽ ബഹർ മുഹീത്ത് തഫ്സീർ നോക്കിയാൽ അറിയാം. അവിടെ ഫഅൻ അയ്യി നഫ്സിൻ ബഅദ നഫ്സി ഉഖാതിലു എന്ന പദ്യം, അൻ അയ്യി നഫ്സിൻ ബഅദ നഫ്സി ഉഖാതിലു എന്നിട്ട് പറയാൻ വൽ മാന ഇദാ ലം ഉഖാതിൽ അൻ നഫ്സി ഫകൈഫ ഉഖാതിലു അൻ ഗൈരിഹാ.
ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ യുദ്ധം ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ മറ്റുള്ള നഫ്സിന്റെ ഭാഗത്ത് നിന്ന് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത്. അപ്പൊ ഇവിടെ അൻ ഗൈരിഹ എന്നാണ് ബഅദ എന്നതിന് അർത്ഥം കൊടുത്തിരിക്കുന്നത്. ഇനി ബഅദ നഫ്സി എന്ന് പറഞ്ഞാൽ ഗൈറ നഫ്സി എന്നാണ് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. ഇത് അറബി ഭാഷയാണിത്, തഫ്സീറിൽ കൊടുത്തിട്ടുണ്ട്, ആയത്തിന്റെ തഫ്സീറിൽ തന്നെ. പിന്നെ അതേ മുമ്പോട്ട് വായിച്ചു പോവുകയാണെങ്കിൽ അവിടെ വീണ്ടും കൊടുത്തിട്ടുണ്ട് വദമീർ ഫി ബഅദഹു എന്നതിൽ ദമീർ ഉണ്ടല്ലോ, അതേതാണ്? ലിൽ ഖുർആൻ അവിർ റസൂൽ, ഖുർആനിലേക്കും റസൂലിലേക്കും ആവാം എന്നിട്ട് പറയാണ്. പിന്നെ അതുപോലെ കശാഫിൽ പറയാണ്, തഫ്സീർ കശാഫ് നോക്കിയാൽ കാണും, വബി അയ്യി ഹദീസിൻ അഹഖു മിൻഹു യുരീദൂന അൻ യുഅ്മിനു. ഗൈറഹു എന്ന് പറഞ്ഞാൽ, ബഅദഹു എന്ന് പറഞ്ഞാൽ അഹഖു മിൻഹു എന്ന അർത്ഥമാണ് അവിടെ. അപ്പൊ അവിടെ നിന്നും അള്ളാഹിനെ കുറിച്ചല്ല പറയുന്നത്, ഖുർആനെ കുറിച്ചും റസൂലിനെ കുറിച്ചും ഒക്കെ തന്നെയാണ് ഈ പറയുന്നത്. ഈ പദ്യത്തിൽ ഒരു മനുഷ്യന്റെ നഫ്സിനെ കുറിച്ചാണ് പറയുന്നത്, സ്വന്തം തന്നെത്താൻ പറയാണ് ആ കവി അറബി ഭാഷയിൽ. അപ്പൊ ബാദ എന്ന് പറഞ്ഞ അള്ളാഹുവിലേക്കല്ലാതെ തന്നെ ബാദ എന്ന് പ്രയോഗിക്കുമ്പോൾ എല്ലായിടത്തും കാലം കൊണ്ട് ശേഷം എന്ന അർത്ഥമല്ല, മറിച്ച് ഗൈറ അതല്ലാതെ കൂടാതെ പുറമെ എന്ന അർത്ഥം വരുന്നുണ്ട് എന്നാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ചത്. പിന്നെ സംസാരിച്ചത് ഹദീസ് അലി റളിയല്ലാഹു അൻഹുവിനെ ഹാറൂൻ അലൈഹി ഇസ്ലാമുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞ ഹദീസ്, അലാ തർദ അൻ തകൂന മിന്നി ബിമൻസിലത്തി ഹാറൂന മിൻ മൂസ ഇല്ലാ അന്നഹു ലൈസ നബിയ്യുൻ ബഅദി, ബുഖാരിയിലെ റിവായത്താണ്. അപ്പൊ ഈ റിവായത്ത് വെച്ചുകൊണ്ട് നമ്മുടെ ബഹുമാനി അസൈൻ സലാഹി സാഹിബ് പറയുന്നത്, ഹാറൂനും ഹാറൂൻ അലൈഹി ഇസ്ലാം അലി റളിയല്ലാഹു അൻഹു ഇവർ തമ്മിൽ ഒരേ മൻസിലത്തിൽ റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്ത് കാണിച്ചിട്ടുണ്ട്. എന്നാൽ റസൂൽ തിരുമേനിക്ക് ശേഷം നബി ഇല്ലാത്തതുകൊണ്ട് അലി റളിയല്ലാഹു നബി ആവില്ല എന്നാണ് അദ്ദേഹം പറയുന്നതിൻ്റെ സാരം, ചുരുക്കം. പക്ഷെ ഞാൻ മനസ്സിലാക്കിയത് ഞാൻ ഇവിടെ പറഞ്ഞു, ഇവിടെ റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും തന്നെ ഭാവി കാലത്തെക്കുറിച്ചല്ല പറഞ്ഞത്. അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വർത്തമാന കാലത്ത് സംഭവിച്ച ഒരു കാര്യമാണ് ഈ പറഞ്ഞത്. റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീന വിട്ടു പോവുകയാണ്. മൂസാ നബി അലൈഹി സ്വലാം പിന്നെ സ്വന്തം ആളുകളെ ഹാറൂൻ നബി അലൈഹി സ്വലാമിൻ്റെ അടുത്ത് വിട്ടുപോയ പോലെ ഇവിടെ അലി റളിയല്ലാഹുവിൻ്റെ അടുത്ത് നിർത്തി പോവുകയാണ് ചെയ്യുന്നത്. ആ പോകുന്ന സമയത്താണ് പറയുന്നത്, അല്ലയോ അലിയെ, താങ്കൾ എനിക്ക് ഹാറൂൻ മൂസ അലൈഹി സ്വലാക്ക് എങ്ങനെയായിരുന്നു അതുപോലെയാണ്, ഗൈറ അന്നക ലസ്ത നബിയ്യൻ എന്ന് അത്തബഖാത്തിന്റെ റിവായത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ കൃത്യമാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ താങ്കൾ നബി അല്ലട്ടോ എന്ന്. അവിടെ ഹാറൂൻ അലൈഹിസ്സലാം നബിയായിരുന്നു, ഇവിടെ താങ്കൾ നബി അല്ല. ഇതാണ് ഒരു വ്യത്യാസമുള്ളൂ. അല്ലാതെ എനിക്ക് ശേഷം നബി ഇല്ല എന്ന് പറഞ്ഞാൽ തന്നെ ഇവിടെ അത് ഫിറ്റ് ആവുന്നില്ലല്ലോ. അപ്പൊ ഇവിടെ ലൈസ ബഅദി നബി എന്ന് പറഞ്ഞാൽ ഞാൻ ഒഴികെ ഞാനുള്ളപ്പോൾ വേറെ നബി ഇല്ല. അവിടെ മൂസാ നബി അലൈഹിസ്സലാമിന്റെ സമയത്ത് മൂസാ നബി അലൈഹിസ്സലാം ഒഴികെ ഹാറൂനും കൂടെ നബി ആയിരുന്നു. അങ്ങനെയല്ല എന്നായി പറയുന്നത്. അപ്പൊ ഇവിടെ ഒരിക്കലും തന്നെ വരാൻ പോകുന്ന കാലത്ത് പിന്നീട് സംഭവിക്കുന്നതിനെ കുറിച്ച് ഒരിക്കലും ഇവിടെ പറയുന്നില്ല. മറിച്ച് ആ സന്ദർഭത്തെ കുറിച്ച് ആ പ്രസ്തുത പോയിന്റിനെ മാത്രം ഉദ്ധരിച്ചുകൊണ്ടാണ് റസൂൽ തിരുമേനി പറഞ്ഞത്. അതിനുള്ള തെളിവായിട്ടാണ് ഞാൻ ഈ ബുഖാരിന്റെ റിവായത്ത് കൂടാതെ അത്തബഖാത്തിലെ റിവായത്ത് കൂടെ അവർ പറഞ്ഞത്.
അത് ഞാൻ ഇവിടെ പോസ്റ്റ് ചെയ്യാം. അതിൽ പറയുന്നു, ഗൈറ അന്നക ലസ്ത നബിയൻ, എന്നാൽ താങ്കൾ നബി അല്ല. അവിടെ ഹാറൂൻ നബിയായിരുന്നു. ഇപ്പൊ ഉള്ള കാലത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഇനി ഇതേപോലെ തന്നെ റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വേറെയും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ അലി റളിയല്ലാഹു അൻഹുവിനെ ഹാറൂൻ നബിയായിട്ട് സദൃശ്യം പറഞ്ഞ, താരതമ്യം നടത്തി പറഞ്ഞ ഹദീസിൽ ഒരിക്കലും തന്നെ ബഅദ എന്നതിനെ പിൽക്കാലത്തേക്ക് വരാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചല്ല പറഞ്ഞത് എന്നത് വ്യക്തമാക്കി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വിധം അതേ കാര്യം തന്നെ മറ്റൊരു റിവായത്തിലൂടെ ഗൈറ അന്നക ലസ്ത നബിയ്യൻ എന്ന് പറഞ്ഞുകൊണ്ട് റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ഉറപ്പിച്ചു പറഞ്ഞു തന്നിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബഅദ എന്ന പ്രയോഗം, ബഅദി എന്ന് പറയുമ്പോൾ ഒരിക്കലും തന്നെ എല്ലായിടത്തും എനിക്ക് ശേഷം എന്ന അർത്ഥത്തിലല്ല. പ്രത്യേകിച്ച് ഈ ലാ നബിയ ബാദി എന്ന് പറഞ്ഞിടത്തൊക്കെ തന്നെ, നുബുവത്തിനെ കുറിച്ച് പറഞ്ഞിടത്തൊക്കെ തന്നെ ബാദി എന്ന് പറഞ്ഞാൽ എനിക്ക് എതിരായി, എൻ്റെ മുഖാബിൽ, അത് എനിക്കെതിരായിക്കൊണ്ട് എന്ന അർത്ഥത്തിലാണ്, ഗൈരി എന്ന അർത്ഥത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് വ്യക്തമാണ്. അതേ കാര്യം തന്നെ വ്യക്തമാക്കാൻ വേണ്ടി റസൂൽ തിരുമേനി ഉപയോഗിച്ച മറ്റൊരു ഹദീസ് ഞാൻ പറയാം. സഹീഹ് ബുഖാരിയിലെ ഹദീസാണ്. അവിടെയും പിന്നീട് വരുന്ന നുബുവത്തിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ വ്യക്തമാണ്. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ദർശനത്തിൽ കണ്ടു, റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം കയ്യിൽ രണ്ട് സ്വർണ്ണവളകളുണ്ടെന്നും അതിലേക്ക് ഊതാൻ വേണ്ടി അള്ളാഹു പറഞ്ഞു, അപ്പോൾ അത് ഊതി, അപ്പോൾ അത് പറന്നുപോയി. എന്നിട്ട് ആ സ്വപ്നത്തെ വിശദീകരിച്ചുകൊണ്ട് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫവ്വൽതുഹുമാ കദ്ദാബൈനി യഖ്റുജാനി ബഅദി. ഞാൻ കൊടുത്ത തവീൽ എന്താണ്? എനിക്ക് ശേഷം വരുന്ന രണ്ട് കള്ളവാദികളെ കുറിച്ചാണ്. യഖ്റുജാനി പ്രത്യക്ഷപ്പെടും, വരും, ബഅദി എനിക്ക് ശേഷം, ദർഫ് സമാനി അസൈൻ സലാഹി സാഹിബിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചു പോയതിനു ശേഷം എന്ന്. ഫകാന അഹദുഹുമൽ അൻസിയ്യു വൽ ആഖർ മുസൈലമത്തൽ കദ്ദാബ്. ഫകാന അഹദുഹുമൽ അൻസിയ വൽ ആഖറു മുസൈലമത്ത അൽ കദ്ദാബ്. ഒന്ന് മുസൈലമ കദ്ദാബും ഒന്ന് അസ്വദുൽ അൻസിയാണ് എന്ന് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമായി ബുഖാരിയിൽ പറഞ്ഞു. ഇവിടെ ആർക്കും അറിയാം, അത്യാവശ്യ ചരിത്രം നോക്കി എല്ലാവർക്കും അറിയാം, ഈ രണ്ടുപേരും തന്നെ റസൂൽ തിരുമേനിയുടെ ജീവിതകാലത്തുണ്ടായിരുന്നു. മുസൈലമയുടെ നുബുവത്ത് വാദം വളരെ വ്യക്തമായി റസൂൽ തിരുമേനിക്ക് മുമ്പാകെ നടന്നിട്ടുമുണ്ട്. എന്നിട്ട് അങ്ങനെയുള്ളവർ റസൂൽ തിരുമേനിക്ക് ശേഷം വാദിച്ചവരാണ് റസൂൽ തിരുമേനി പറയുമോ? അപ്പൊ അസൈൻ സലാഹി സാബ് ബഅദി എന്ന പദത്തിന് കൊടുത്ത അർത്ഥമല്ല റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തെന്ന് വളരെ വ്യക്തമല്ലേ? റസൂൽ തിരുമേനിയുടെ നുബുവത്തിനെതിരിൽ, നുബുവത്തിന് കൂടാതെ ആ സമയത്ത് പ്രത്യക്ഷപ്പെടുന്ന മറ്റു രണ്ട് വ്യക്തികളെ കുറിച്ചാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ബഅദി എന്ന് പറഞ്ഞാൽ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് കാലത്തിന് ശേഷം എന്നൊരിക്കലുമല്ല, മറിച്ച് അതിനെതിരായിട്ട് അത് കൂടാതെ എന്ന അർത്ഥത്തിലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
പിന്നെ അദ്ദേഹം കൊണ്ടുവന്ന മറ്റു ഹദീസ്, മുമ്പ് ഞാൻ മറുപടി പറയാത്ത ഹദീസ് എന്ന് അദ്ദേഹം പറയുന്നുണ്ടെന്ന് തോന്നുന്നു. അതും അത് തന്നെയാണ്. അതായത് എനിക്ക് ശേഷം 30 കള്ളപ്രവാചകന്മാർ വരുമെന്നുള്ളത്. ആ ഹദീസ് റിവായത്ത് സ്വീകരിക്കുകയാണെങ്കിൽ തന്നെ, കാരണം അതുപോലത്തെ പല റിവായത്തുകളുണ്ട്, അതുകൊണ്ട് അതിൽ സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് പോട്ടെ. അത് സ്വീകരിക്കുകയാണെങ്കിൽ തന്നെ അവിടെയും ലാ നബിയ ബാദി എന്ന് പറഞ്ഞാൽ ഇതേ അർത്ഥം തന്നെയാണ് അവിടെയുള്ളത്. റസൂൽ തിരുമേനിയുടെ നുബൂവത്തിന് വെല്ലുവിളിയായിക്കൊണ്ട് മറ്റൊരു പ്രവാചകൻ വരില്ല എന്ന് കൃത്യമായി പറയുന്നു. കാരണം റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാരണമില്ലാതെ 30 കള്ളവാദികൾ വരുന്നു പറയേണ്ട ആവശ്യം എന്താണ് റസൂൽ തിരുമേനിക്ക്? കാരണം ഒരു സത്യവാദി വരാനില്ലെങ്കിൽ എന്തിനാണ് ലാ നബിയ ബാദി എന്ന് പറഞ്ഞ മുത്തലക്കായിട്ടൊരു പ്രവാചകനും വരില്ല എന്ന് തീർച്ചപ്പെടുത്തി പറഞ്ഞ പിന്നെ എന്തിനാണ് 30 വരും, 29 വരും, 19 വരും എന്നൊക്കെ പറയേണ്ട ആവശ്യം? അപ്പൊ അവിടെ ആരോ വരാനുണ്ട് സത്യവാദിയായിട്ട്. ആ വരാൻ പോകുന്ന വ്യക്തിയെ പേരിൽ കള്ളപ്രവാചകനായിട്ട് പലരും വരാൻ ചാൻസ് ഉണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. അതല്ലെങ്കിൽ തീർച്ചയായിട്ടും ആരും വരാനില്ലെങ്കിൽ ആ ബാബയെ ആ പിന്നെ വാതിൽ തന്നെ ക്ലോസ് ആണല്ലോ, പിന്നെ എന്തിനാണ് അതിനെക്കുറിച്ച് പറയാൻ തന്നെ പോകുന്നത്? അപ്പൊ അതാണ് സഹീഹ് മുസ്ലിം റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയുല്ലാഹി ഈസ വരുമെന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്. നബിയുല്ലാഹി ഈസ, നബിയുല്ലാഹി ഈസ, നബിയുല്ലാഹി ഈസ 4 തവണ പറഞ്ഞിട്ടുണ്ട് സഹീഹ് മുസ്ലിമിലെ റിവായത്ത്. പിന്നെ തബറാനിയിലെ റിവായത്ത് വെച്ച് പറയുകയാണെങ്കിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അലാ ഇന്നഹു ലൈസ ബൈനി വബൈനഹു നബിയുൻ, എനിക്കും അദ്ദേഹത്തിനും ഇടയ്ക്ക് വേറെ നബിയില്ല, വലാ റസൂലും റസൂലും ഇല്ല, വ അലാ ഇന്നഹു ഖലീഫത്തി ഫി ഉമ്മത്തി, അദ്ദേഹം എൻ്റെ ഉമ്മത്തിൽ എൻ്റെ ഖലീഫയായിരിക്കുമെന്ന്. അപ്പൊ റസൂൽ തിരുമേന്റെ ഖലീഫയായിട്ട് ഈ ഉമ്മത്തിൽ ഒരാൾ വരാനുണ്ട്. ആ വ്യക്തി താൻ റസൂൽ തിരുമേന്റെ ഉമ്മത്തിയാണ്, ഉമ്മത്തിലെ ഖലീഫയാണ് എന്നതാണ് ആ വ്യക്തിക്കുള്ള ഏറ്റവും വലിയ സ്ഥാനം. അപ്പൊ ആ സ്ഥാനത്തോടു കൂടിയാണ് ആ വ്യക്തി വരിക. ആ വ്യക്തി അള്ളാഹു നബിയുള്ള എന്ന പദവി നൽകി അനുഗ്രഹിച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു നബി വരാനുണ്ട്. അപ്പൊ ആ നബിയാണെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങളെവിടെയും മറ്റുള്ള കള്ളവാദികളെ വിശ്വസിച്ച് പോകരുത് എന്ന അർത്ഥത്തിലാണ് 30 കള്ളവാദികൾ ഉണ്ടാവുമെന്ന് പറയേണ്ടി തന്നെ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ പറയേണ്ട ആവശ്യമേ ഇല്ല. പിന്നെ ഈ 30 കള്ളവാദികളെ എണ്ണിയിട്ടുണ്ട് നമ്മൾ പണ്ഡിതന്മാർ. ഹിജ്രി 828 മരിച്ചുപോയ സഹീഹ് മുസ്ലിമിന്റെ ഷറഹ ഇക്മാലുൽ ഇക്മാൽ എന്ന ഗ്രന്ഥം എഴുതിയ മഹാനായ പണ്ഡിതൻ തന്നെ എടുത്തു പറഞ്ഞിട്ടുണ്ട്, ആ 30 പേരുടെയും പട്ടിക അദ്ദേഹം തയ്യാറാക്കിയിട്ട് ഇതാ ഈ കാലത്തിനുള്ളിൽ അവരെല്ലാം വന്നു പോയി കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പുസ്തകത്തിൽ നോക്കിയാൽ മതി, ആ ഉദ്ധരണി വേണമെങ്കിൽ പോസ്റ്റ് ചെയ്ത് തരാം. അപ്പൊ 30 കഴിഞ്ഞ് പിന്നെ വന്നത് ആരൊക്കെയാണ്? അപ്പൊ 60 ആയിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ 30 എന്നുള്ള പേരെടുത്ത് പറയുമ്പോൾ തന്നെ അതിൽ പല കാര്യങ്ങളുണ്ട് സംസാരിക്കാൻ.
അപ്പോൾ ഏതായാലും ഒന്ന്, ഇവിടെ ലാ നബിയ ബാദി എന്ന് പറഞ്ഞത് ഞാനിതൊരു വിശദീകരിച്ച് പറഞ്ഞ അതേ അർത്ഥത്തിലാണ്. രണ്ട്, വരാൻ പോകുന്ന സത്യവാദി ഇല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ പറയേണ്ട ആവശ്യം വരുന്നില്ല. ആ സത്യവാദിനെ വരവിനെ കുറിച്ച് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിനും റസൂൽ തിരുമേനിക്കും ഇടക്ക് വേറെ നബി ഇല്ല, കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുക അല്ലാതെ ഈ ഹദീസ് സ്വീകരിക്കുകയാണെങ്കിൽ തന്നെ അത് അതിനിടക്കുള്ള കാലത്ത് വരുന്ന കള്ളവാദികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുക, അതിൽ ഒരിക്കലും തന്നെ അക്കാര്യം ഇനി ഒരു നബി വരുന്ന ഈ യഥാർത്ഥ സത്യവാനായ നബി വരുന്നതിൽ ഒരു തടസ്സവുമല്ല എന്ന് വ്യക്തമാണ്.